ഇരുപത് മിനിറ്റ് കഴിയുമ്പം എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത് എന്നുള്ളത് നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കേണ്ട കേസേ ഉണ്ടാവുള്ളൂ. കാരണം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒന്നുമില്ല. ഒരുപക്ഷെ നിങ്ങൾ കേൾക്കാത്ത പല വാക്കുകളും പറയുന്നുണ്ടാവാം, പക്ഷെ അതൊന്നും ആ രീതിയിൽ കാണേണ്ടതില്ല. എന്തെങ്കിലും സംശ മനസ്സിലാകാത്ത വാക്കുകൾ എപ്പോഴും നമ്മളൊന്ന് കുറിച്ച് വെക്കുക. അതാണ് രാജേട്ടൻ പറഞ്ഞത്, ഒരു പെന്നും ഒരു പേപ്പറും ഉണ്ടെങ്കിൽ എന്തെങ്കിലും എഴുതി വെക്കാൻ പറ്റും. എഴുതി വെക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഗൂഗിളായിട്ടോ അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കാര്യങ്ങൾ അത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്ത ആളോട് എന്തെങ്കിലും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ കേട്ട് കഴിഞ്ഞാൽ മറ്റൊരാളുടെയും സഹായമില്ലാതെ ഇത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അതാദ്യം നിങ്ങൾ മനസ്സുകൊണ്ട് കോൺഫിഡന്റ് ആയിട്ട് ഇത് കേൾക്കുക എന്നുള്ളതാണ്. സോ ഈ ട്വന്റി മിനിറ്റ് ആ രീതിയിൽ ഉപയോഗപ്പെടുത്തുക. സോ പ്രൊജക്ടിന്റെ പേര് COIN FORGE എന്നാണ്. ഈ COIN FORGE എന്ന് പറയുന്നത് ആക്ച്വലി ബേസിക്കലി Crypto ബേസ്ഡ് ആയിട്ടുള്ള ഒരു Block chain അടിസ്ഥാനപ്പെടുത്തി റൺ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. നമുക്ക് Crypto ഒരുപക്ഷെ പല ആളുകളും കേട്ടിട്ടുണ്ടാവാം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് Crypto കറൻസി ഉണ്ട്. ബിറ്റ് കോയിൻ മുതൽ ഈ കാലത്തിന്റെ ഇടയിൽ ഒരുപാട് Crypto കറൻസികൾ വന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എവിടെയും കേൾക്കാത്തതോ അല്ലെങ്കിൽ വരാൻ കാലഘട്ടം മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും വരാൻ പോകുന്ന ഒരു Crypto കറൻസി ഏൺ ചെയ്യുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. ലോകത്ത് ലക്ഷക്കണക്കിന് Crypto കറൻസി ഉള്ളതിൽ ബിറ്റ് കോയിൻ തുടങ്ങിയത് മുതൽ ഇങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് Crypto കറൻസി ഉള്ളതിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന യു എസ് ഡി ടി എന്ന് പറഞ്ഞൊരു Crypto ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ്. സോ ഏതൊരാളും ആ ഒരു നമ്മളിവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു യു എസ് ഡി ടി ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് അമേരിക്കൻ ഡോളറായിട്ട് സ്റ്റേബിൾ ആണ്, ഒരിക്കലും വില കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒരു Crypto കറൻസി അല്ല. So U S D T ഉപയോഗിച്ച് ചെയ്തുകൊണ്ട് അൺലിമിറ്റഡ് ആയിട്ട് U S D T earn ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ്. ആ രീതിയിൽ ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണ്. സോ Block chain എന്ന് പറയുന്നത് നോൺ ഹാക്കബിൾ ആയിട്ടുള്ള ഒരു ഇന്റർനെറ്റിന്റെ അല്ലെങ്കിൽ latest of latest version of internet എന്ന് പറയുന്നത് വെബ് ത്രീ ആണ്. നമ്മൾ കഴിഞ്ഞ കാലങ്ങൾ കൊണ്ടൊക്കെ ഉപയോഗിച്ചിരുന്ന ഇന്റർനെറ്റ് എന്ന് പറയുന്നത് ഹാക്കബിൾ ആയിട്ടുള്ള ഒരു വേർഷൻ ആണെങ്കിൽ നോൺ ഹാക്കബിൾ ആയിട്ടുള്ള ഒരു വേർഷനിലേക്ക് ഇന്റർനെറ്റിനെ എന്താ മാറ്റം വരുത്തിക്കൊണ്ടാണ് ഈ ഒരു Block chain എന്ന് പറയുന്ന അല്ലെങ്കിൽ Block chain ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്റർനെറ്റിന്റെ ലേറ്റസ്റ്റ് വേർഷൻ. അതുകൊണ്ടാണ് ബ്ലോക്ക് ചെയിനെ ലേറ്റസ്റ്റ് വേർഷൻ ഓഫ് ഇന്റർനെറ്റ് എന്ന് പോലും വിളിക്കാൻ പറ്റുന്നത്. സോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് നോൺ ഹാക്കബിൾ ആയിട്ട് റൺ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് ഫസ്റ്റ് ഓഫ് ഓൾ. രണ്ടാമത്തത് Crypto അടിസ്ഥാനപ്പെടുത്തി റൺ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. അതിൽ വേൾഡിലെ രണ്ടാമത്തെ Crypto currency U S D T ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോ ആ ഒരു Crypto കറൻസി ഏൺ ചെയ്യുന്ന വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് സെക്യൂർ ആയിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് റൺ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. നമ്മൾ ഈ രീതിയിൽ നമുക്ക് ആളുകൾ എടുത്തുന്ന ഇൻഫർമേഷൻ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഈ പ്രോജക്റ്റ് റൺ ചെയ്യുന്നത് കംപ്ലീറ്റ് ഓട്ടോമേറ്റഡ് ആയിട്ടാണ്. ഓക്കെ, സോ ഒരാൾക്കും തന്നെ ആ ഒരു പ്രോജക്റ്റിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ വൈ COIN FORGE എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് റൺ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അതിലെല്ലാത്തിലും ഉപരി ഇതിൽ പാസീവായിട്ടും ഇൻകം ഉണ്ട്, ആക്റ്റീവായിട്ടും ഇൻകം ഉണ്ട്, ഗ്ലോബൽ ആക്സസിബിലിറ്റി ഉള്ള ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ഡെവലപ്പ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഈ ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്ത് ചെയ്യുന്ന ആരെന്ത് ആക്ടിവിറ്റി ചെയ്താലും അതിൽ നിന്നൊക്കെ നമുക്ക് ഇൻകം കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണ്. സോ അതാണ് ഇതിന്റെ ഒരു ഇതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. One second.
Sorry,
Okay.
So clear clear ആണല്ലോ അല്ലേ?
Okay okay.
Okay. ഇതിന്റെ ഒരു മിഷൻ എന്ന് പറയുന്നത് individuals, every individuals global globally ഒരു ഏണിംഗ് എടുക്കുക, അല്ലെങ്കിൽ ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഫിനാൻഷ്യലി ഗ്രോ ഗ്രോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണ്. മൊറോവർ ഇതിന്റെ വിഷൻ എന്ന് പറയുന്നത് ലീഡിംഗ് Block chain പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തുള്ള രണ്ടാമത്തെ Crypto രണ്ടാമത്തെ Block chain അല്ലെങ്കിൽ ടോപ്പിൽ നിൽക്കുന്ന Block chain ആണ് എത്തേറിയം Block chain എന്ന് പറയുന്നത്. സോ എത്തേറിയം ബ്ലോക്ക് ചെയിന്റെ സെക്കൻഡ് ലെയർ ആണ് പോളിഗൺ Block chain എന്ന് പറയുന്നത്. സോ ഈ പോളിഗൺ Block chain ഉപയോഗിച്ചുകൊണ്ട് ഡീസെൻട്രലൈസ്ഡ് ഫോർമാറ്റിൽ ഒരാൾക്കും തന്നെ സ്റ്റോപ്പ് ചെയ്യാതെയും ഇന്റർനെറ്റ് ഉള്ള കാലം വരെയും റൺ ചെയ്യുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണ്. സോ ആ രീതിയിലുള്ള ആളുകളിലേക്ക് വളരെ എന്താ പറയുക, മാക്സിമം നല്ല രീതിയിൽ എക്കണോമി ഗ്രോ ചെയ്യാൻ രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതാണ് ഇതിന്റെ ഒരു ഒരു വിഷൻ എന്ന് പറയുന്നത്. Then block chain technology ഞാൻ ഓൾറെഡി പാസ് ചെയ്ത് കഴിഞ്ഞു. കംപ്ലീറ്റ്ലി ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് റൺ ചെയ്യുന്നതാണ്. ഒരാൾക്കും ഹാക്ക് ചെയ്യാനോ ഒരാൾക്കും തന്നെ ഇതിലൊരു ഇന്റർഫെയർ ചെയ്യാനോ പറ്റാത്ത രീതിയിൽ ഡാറ്റ സെക്യൂർ ചെയ്യുന്ന രീതിയിൽ ഒരു നോഡിലൂടെ റൺ ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് Block chain ടെക്നോളജി എന്ന് പറയുന്നത്. സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീസെൻട്രലൈസ്ഡ് Block chain എന്ന് പറയുന്നത് നോൺ ഹാക്കബിൾ ആണ്. ഡീസെൻട്രലൈസ്ഡ് Block chain എന്ന് പറയുന്നത് നോൺ ഹാക്കബിൾ ആണ്. ഡാറ്റ എപ്പോഴും സെക്യൂർ ആയിരിക്കും. ഒരിക്കലും ബ്ലോക്ക് ചെയിനിൽ എക്സിക്യൂട്ട് ചെയ്ത ഒരു പ്രോസസ്സിന് അതൊരാൾക്കും റിവൈസ് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. സോ ഒരാൾക്കും മാനിപ്പുലേറ്റ് ചെയ്തിട്ടൊന്നും അതിനെ കാണിക്കാനും പറ്റില്ല. സോ ഇതാണ് ഇതിന്റെ എക്സ്ട്രീം ബ്യൂട്ടി എന്ന് പറയുന്നത്. സോ നമ്മൾ മനസ്സിലാക്കേണ്ടത് നോൺ ഹാക്കബിൾ ആണ്. ഒരു സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നോൺ ഹാക്കബിൾ ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ് Block chain ടെക്നോളജി എന്ന് പറയുന്നത്. Crypto കറൻസി ഞാൻ ഇൻ ബിറ്റ്വീനിൽ പറഞ്ഞു ഓൾറെഡി. ലോകത്ത് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിന്റെ ഇടയിൽ ഇത്രയും Crypto കറൻസികൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബിറ്റ് കോയിൻ മുതൽ ഇന്ന് കാണുന്ന പല Crypto കറൻസികളും മാർക്കറ്റിൽ വന്നും പോയും കളിച്ചുകൊണ്ടിരിക്കുന്ന Crypto കറൻസികളാണെങ്കിൽ പല Crypto കറൻസികളും വരുന്നത് ബേസിക്കലി നല്ലൊരു കമ്മ്യൂണിറ്റി ബാക്കപ്പ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വളരുന്ന രീതിയിലാണ്. സോ Crypto കറൻസി രണ്ടായിരത്തി എട്ട് മുതൽ ബിറ്റ് കോയിൻ വളരെ സീറോ വാല്യൂവിൽ നിന്ന് ഇന്ന് ഒരു കോടിയിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പല Crypto കറൻസികളും ആളുകളുടെ മൈൻഡിൽ ഒരു പക്ഷേ ബി ടി സി ആയ ബിറ്റ് കോയിനെ കുറിച്ച് മാത്രമാണ് ഓർമ്മ വരുന്നെങ്കിൽ ഇന്ന് ബിറ്റ് കോയിൻ മാത്രമല്ല ഒരുപടി Crypto കറൻസികൾ അതിലുപരി വളരെ വലിയ രീതിയിൽ വളർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഡ്രോപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ Crypto കറൻസികളിൽ ടോപ്പിൽ നിൽക്കുന്ന ബിറ്റ് കോയിനും അത് കഴിഞ്ഞാൽ രണ്ടാമത് നിൽക്കുന്ന U S D T, Ethereum ഇതുപോലുള്ള Crypto കറൻസികൾ വളരെ വലിയ മാറ്റങ്ങളാണ് കഴിഞ്ഞ കാലഘട്ടം സംബന്ധിച്ച്. യു എസ് ഡി ടി ഒഴികെ, യു എസ് ഡി ടി എന്ന് പറയുന്നത് യു എസ് യു എസ് ഡോളറായിട്ട് സ്റ്റേബിൾ ആണ്. എക്കാലവും അതിന്റെ പ്രൈസ് മാറില്ല, എന്നും അത് അമേരിക്കൻ ഡോളറായിട്ട് സ്റ്റേബിൾ ആണ്. അതേപോലെ തന്നെ പോളിഗൺ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന നെറ്റ്വർക്കിന്റെ മറ്റൊരു Crypto എലമെന്റ് ആണ് പോളിഗൺ മാറ്റിക് എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെ നെറ്റ്വർക്കും പോളിഗൺ തന്നെയാണ്. സൊലാന പോലുള്ള മറ്റുള്ള ഒരുപാട് Crypto കറൻസികളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം U S D T earn ചെയ്ത ഒരു പ്രോഗ്രാമാണ്. സോ യു എസ് ഡി ടിന്റെ വാല്യൂ ഇപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അത് അമേരിക്കൻ ഡോളറായിട്ട് സ്റ്റേബിൾ ആണ്. നമ്മൾ എവിടെ ഒരു U S D T spend ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓൾമോസ്റ്റ് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിരണ്ട് രൂപയാണ് അപ്രോക്സിമേറ്റ്ലി അതിന്റെ വില എന്ന് പറയുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നതും യു എസ് ഡി ടി ആണ്, നമുക്ക് തിരിച്ച് കിട്ടുന്നതും യു എസ് ഡി ടി തന്നെയാണ്. സോ എവറി ആക്ടിവിറ്റി നടക്കുമ്പോൾ നമ്മൾ ഏണിങ്സ് എന്താണോ അത് യു എസ് ഡി ടിയിലാണ്. ക്ലിയർ? മൂന്നാമത്തെ കാര്യം, ഈ ഒരു പ്രോജക്റ്റിന്റെ ഒരു റോഡ് മാപ്പ്. ഈ റോഡ് മാപ്പ് എന്ന് പറഞ്ഞാൽ കിക്ക് ഓഫ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മുമ്പാണ് അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പാണ് ഇതിന്റെ കിക്ക് ഓഫ് ആയത്. ആ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ആളുകൾക്ക് സ്മാർട്ട് കോൺട്രാക്റ്റുകളിലൂടെ ഏണിംഗ് എടുക്കുന്ന രീതിയിലുള്ള ഒരു ഒമ്പതോളം കോൺട്രാക്റ്റിൽ ആദ്യത്തെ ആറ് കോൺട്രാക്ട് ലൈവാക്കി ആളുകളിലേക്ക് എത്തിക്കുകയും നമ്മളെപ്പോലെയുള്ള ആളുകൾ അത് ഏറ്റെടുക്കുകയും ചെയ്ത ആളുകൾക്കൊക്കെ ആക്ടിവിറ്റി ചെയ്ത ആളുകൾക്കൊക്കെ അതിൽ നിന്നൊക്കെ ആറ് കോൺട്രാക്റ്റിൽ നിന്നും ഇൻകം എടുക്കാനും പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആ ഒരു ഫസ്റ്റ്, അതായത് സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള പ്രോഗ്രാമിലൂടെ മാത്രം നല്ല രീതിയിൽ വരുമാനം എടുത്ത ആളുകൾ. സോ അതിന്റെ ഒരു വാല്യൂ പറഞ്ഞിട്ട് ഹൈപ്പാക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാനില്ല. കാരണം ഏതൊരാൾക്കും അതിൽ എന്തൊരു ആക്ടിവിറ്റി ചെയ്താലും ഏതൊരാളെ റെഫർ ചെയ്താലും ഇൻകം കിട്ടുന്ന റെഫറൽ പ്രോഗ്രാമാണ് ആദ്യത്തെ ഈ കിക്ക് ഓഫിൽ നടന്നിരിക്കുന്ന ഫസ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഒമ്പത് കോൺട്രാക്റ്റുകളിൽ ആദ്യത്തെ ആറ് കോൺട്രാക്റ്റുകൾ ലൈവായതും കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ്. നേരത്തെ പറഞ്ഞ പോലെ കംപ്ലീറ്റ്ലി ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് തുടങ്ങിയിരിക്കുന്ന ഫസ്റ്റ് പ്രോഗ്രാമാണ്. Then രണ്ടാമത്തെ റോഡ് മാപ്പിലെ രണ്ടാമത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് ക്യൂ ത്രീ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇതിന്റെ അവസാനത്തെ ഈ ഒമ്പതിൽ ആദ്യത്തെ ആറ് കഴിഞ്ഞ് മൂന്നാമത്തെ ഏഴും എട്ടും ഒമ്പതും അവസാനം നിൽക്കുന്ന മൂന്ന് സ്മാർട്ട് കോൺട്രാക്റ്റുകൾ ലൈവ് ആകാൻ പോകുന്നത്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് ആറ് കോൺട്രാക്റ്റിലൂടെ അത്ര കണ്ട് തന്നെ ഏണിങ്സ് എടുക്കാൻ പറ്റുന്നെങ്കിൽ ഈ ഒരു ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോൾ ക്യൂ ത്രീ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഓൾറെഡി ക്യൂ വണ്ണിൽ അവസാന മാസമുള്ളത്. ക്യൂ വൺ എന്ന് പറയുന്നത് ജനുവരി ഫെബ്രുവരി മാർച്ചാണ്. ക്യൂ ടു എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് ജൂൺ ആണെങ്കിൽ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ ഇടയിൽ ഒരു സമയത്തായിരിക്കും ഇതിന്റെ അവസാനത്തെ മൂന്ന് സ്മാർട്ട് കോൺട്രാക്റ്റുകൾ ലൈവ് ആകാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് സ്മാർട്ട് കോൺട്രാക്റ്റുകൾ കാണുമ്പോൾ മനസ്സിലാവും എന്താണ് ഈ ആറ് കോൺട്രാക്റ്റും പിന്നീടുള്ള മൂന്ന് കോൺട്രാക്റ്റുകൾ എന്ന് പറയുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്യൂ ത്രീയിൽ തന്നെ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ ഇടയിൽ തന്നെ മൈനിങ് പ്രോസസ് നടക്കാൻ പോകുന്നു. വരാൻ പോകുന്ന ഒരു Crypto കറൻസിയെ മൈനിങ്ങിലൂടെ ആളുകൾക്ക് ആ Crypto കറൻസി ഏൺ ചെയ്യാനുള്ള ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അതിലെല്ലാത്തിലും ഉപരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്യൂ ഫോറിൽ നവംബർ ഒക്ടോബർ നവംബർ ഡിസംബർ മാസത്തിന്റെ ഇടയിൽ തന്നെ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഒരു ിലൂടെ ആളുകൾക്ക് ആ Crypto കറൻസി ഏൺ ചെയ്യാനുള്ള ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അതിലെല്ലാത്തിലും ഉപരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്യൂ ഫോറിൽ നവംബർ ഒക്ടോബർ നവംബർ ഡിസംബർ മാസത്തിന്റെ ഇടയിൽ തന്നെ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഒരു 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 റോഡ് മാപ്പിലുള്ള ഒരു ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റിയിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഒരു ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു എനർജി ടോക്കൺ ഉണ്ട്. ആ എനർജി ടോക്കനെ മാറ്റിയിട്ട് ഈ വരാൻ പോകുന്ന ഈ പ്രോജക്റ്റിന്റെ Crypto കറൻസിയെ നമുക്ക് മാറ്റിയിട്ട് ആ ഒരു Crypto ആക്കി തരും. എത്രയാണോ നമ്മൾ എനർജി കളക്ട് ചെയ്യുന്നത് അത് വൺ is to one എന്നുള്ള രീതിയിൽ നമുക്ക് മാറ്റി തരുന്ന ഒരു സിസ്റ്റമാണ്, ഒരു ഒരു പ്രോഗ്രാമാണ് എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന പ്രോഗ്രാം. Then coin ഈ ഈ വരാൻ പോകുന്ന കോയിൻ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നു. ഇതൊന്നും പറയുന്നത് യു എസ് ഡി ടിയെ കുറിച്ചല്ല. ഈ റണ്ണ് ചെയ്യാൻ റണ്ണ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാർട്ട് ചെയ്ത പ്രോഗ്രാമിലൂടെ ബിൽഡപ്പ് ആകുന്ന കമ്മ്യൂണിറ്റിയെ കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് വരാൻ പോകുന്ന അവർ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഈ ഒരു പ്രോജക്റ്റിന്റെ ഈ പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യാൻ പോകുന്ന Crypto കറൻസിയുടെ മൈനിങ്ങും അതേപോലെ എയർ ഡ്രോപ്പും കഴിഞ്ഞിട്ട് ആ ഒരു Crypto മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബറിലാണ്. ഇതാണ് റോഡ് മാപ്പിലെ അഞ്ചാമത്തെ ഏരിയ എന്ന് പറയുന്നത്. Then രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ ഈ പ്രോഗ്രാമിൽ ലൈവായിട്ട് അതിന്റെ ക്രൈറ്റീരിയ എത്തിയ ആളുകൾക്ക് അത്രയും എല്ലാ മാസവും ഒന്നാം തീയതി, ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ എല്ലാ മാസവും ഒന്നാം തീയതി റോയാലിറ്റി കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മാർക്കറ്റ് Place എന്ന് പറയുന്നത് നമുക്ക് എൻ എഫ് ടികൾ പോലെ പബ്ലിക് മാർക്കറ്റിൽ പബ്ലിക് മാർക്കറ്റിൽ നമ്മൾ ആമസോൺ ഒക്കെ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഈ N F T non fungible tokens buy and sell ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം ലൈവാക്കാൻ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ക്യൂ വൺ ട്വന്റി ട്വന്റി സിക്സിലാണ്. Then gaming പ്രോഗ്രാമുകൾ ക്യൂ ടു രണ്ടായിരത്തി ഇരുപത്തി ആറ് സോൺ അതിലേക്ക് ശേഷം മറ്റുള്ള പ്രോഗ്രാമുകളിലേക്കും വരാൻ പോകുന്ന ദിവസങ്ങളിൽ വരാൻ പോകുന്ന നാളുകളിലും നമുക്ക് ആ റോഡ് മാപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ട് കാണാൻ പറ്റും. കാരണം ഈ ഈ ഒരൊറ്റ റോഡ് മാപ്പിൽ നിൽക്കുന്നതല്ല ഈ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇനിയും മറ്റുള്ള പ്രോഗ്രാമുകളെ കണക്ട് ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വരും കാലങ്ങളിൽ നമുക്ക് കാണാം. ഇനി ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫസ്റ്റ് പ്രോഗ്രാം എങ്ങനെ റൺ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിന്റെ ഒരു മെക്കാനിസം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പോളിഗൺ ബ്ലോക്ക് ചെയിനിലാണ് റൺ ചെയ്യുന്നത്. എത്തേറിയം ബ്ലോക്ക് ചെയിന്റെ സെക്കൻഡ് ലെയർ ആണ് പോളിഗൺ Block chain എന്ന് പറയുന്നത്. ഒരു സെക്കൻഡിൽ അറുപതിനായിരത്തോളം ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു ബ്ലോക്ക് ചെയിനാണ് പോളിഗൺ Block chain എന്ന് പറയുന്നത്. ഇന്ന് ഇന്ത്യയിൽ പോലും ഒരുപടി പബ്ലിക് ആയിട്ടുള്ള ഗവൺമെന്റ് ഏരിയകളിലൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്ലോക്ക് ചെയിനാണ് പോളിഗൺ Block chain എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഈ ലോകത്ത് തന്നെ പത്താമത്തെ സിറ്റിയാണ്, അതായത് പത്താമത്തെ Block chain സിറ്റിയാണ് ഹൈദരാബാദ് എന്ന് പറയുന്നത്. ഈ ഹൈദരാബാദിൽ തന്നെ ഒരുപടി ഗവൺമെന്റ് സെക്ടറുകളൊക്കെ എല്ലാം ഉപയോഗിക്കുന്നതും പോളിഗൺ Block chain ആണ്. അതേപോലെ തന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന എലമെന്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യു എസ് ഡി ടി ആണ്, ടെതർ യു എസ് ഡി T ആണ്, അമേരിക്കൻ ഡോളറായിട്ട് സ്റ്റേബിൾ ആയിരിക്കുന്ന യു എസ് ഡി ടി ആണ്. മൂന്നാമത്തെ കാര്യം, ഇത് കോഡ് കംപ്ലീറ്റ്ലി വെരിഫൈഡ് ആയിട്ട് ട്രാൻസ്പെറന്റ് ആയിട്ട് ആളുകളിലേക്ക് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് തന്നെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആക്കിയ ആളുകൾക്ക് അവരുടെ വരുമാനം ട്രാൻസ്ഫർ ചെയ്തിട്ട് കംപ്ലീറ്റ് ആക്കുന്ന ഒരു പ്രോസസ്സാണ്. ഒരിക്കലും ഹോൾഡ് ചെയ്ത് എപ്പോഴെങ്കിലും തരുന്ന ഒരു രീതിയല്ല. ഒരു ഹ്യൂമൻ ഇൻവോൾവ്മെന്റ് ഇതിൻ്റെ അകത്തില്ല. ഏണിങ്സ് എല്ലാം ഓട്ടോമേറ്റഡ് ആണ്, കംപ്ലീറ്റ്ലി ട്രസ്റ്റഡ് ആണ്, ഇമ്മ്യൂട്ടബിൾ ആൻഡ് സെക്യൂർ ആണ്. ഒരു once deployed cannot be changed. അത് ഒരിക്കലും ഇത് മാറ്റം വരുത്താൻ പറ്റില്ല. ഒരിക്കലും ട്രാൻസാക്ഷൻ എക്സിക്യൂട്ടഡ് ആണെങ്കിൽ അത് ആ രീതിയിൽ കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ആയിട്ട് പോകുന്ന ഒരു പ്രോസസ്സാണ്. ഒരിക്കലും അത് റിവൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയല്ല. Then ഇതിന്റെ ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൽ സാധാരണ രീതിയിൽ Crypto കറൻസിയുടെ മാർക്കറ്റ് യൂസേഴ്സ് എന്ന് പറയുന്നത്, ഗ്ലോബൽ യൂസേഴ്സ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് മില്യണിൽ കൂടുതലാണ്. നമ്മുടെ ഈ പ്രോഗ്രാം ഞാൻ നേരത്തെ പറഞ്ഞ ഡീസെൻട്രലൈസ്ഡ് ഫൈനാൻസ് ആയതുകൊണ്ട് ഫൈനാൻസ് അത് ഡെഫി എന്ന് പറയുന്ന സ്മാർട്ട് ഡിജിറ്റൽ കോൺട്രാക്റ്റുകളാണ് ഡിജിറ്റൽ കോൺട്രാക്റ്റുകളാണ്. ഈ Crypto മാർക്കറ്റ് എന്ന് പറയുന്നത് മാക്സിമൈസ് ചെയ്തിട്ട് ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന ഏരിയ എന്ന് പറയുന്നത് DeFi and smart contract, digital finance and smart decentralised finance and smart കോൺട്രാക്റ്റുകളാണ്. അത് തന്നെയാണ് ഇവിടെ റൺ ചെയ്യുന്നത്. നമുക്ക് ആളുകൾ ഇപ്പോഴും കൂടുതൽ ഇൻട്രസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏരിയ ആണ് Crypto മേഖല എന്ന് പറയുന്നത്. ഇന്ത്യ പോലും ഇനി നമ്മുടെ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന നോട്ടിൽ നിന്ന് Crypto നോട്ടുകളിലേക്ക് മാറുന്ന സി ബി ഡി സി എന്ന് പറയുന്ന ഇന്ത്യയുടെ തന്നെ ഓൺ Crypto എലമെന്റ് ലോഞ്ച് ചെയ്തതിന്റെ പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ എല്ലാവരും മാക്സിമം ഈ ക്രിപ്റ്റോയിലൂടെയാണ് അല്ലെങ്കിൽ ബ്ലോക്ക് ചെയിനിലൂടെയാണ് കാര്യങ്ങൾ ഇനി റൺ ചെയ്യുന്നത്, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു അഡോപ്ഷൻ എന്ന് പറയുന്നത് വലുതാണ്, ഗ്ലോബൽ അഡോപ്ഷൻ എന്ന് പറയുന്നത്. Challenges compared to traditional market എന്ന് പറയുന്നത് ഇത് സെൻട്രലൈസ്ഡ് പ്രോസസ്സുകളെ കമ്പയർ ചെയ്യുമ്പം ഇത് സെൻട്രലൈസ്ഡ് സിസ്റ്റത്തിൽ എപ്പോഴും ഒരു ഒരു ട്രാൻസ്പെറൻസി ഉണ്ടാവില്ല. അതുപോലെ തന്നെ കൺട്രോൾ ആളുകളുടെ കയ്യിലായിരിക്കും. അവരെ തീരുമാനിക്കും എന്ത് ചെയ്യണം, എന്ത് വേണ്ട, എന്ത് മാറ്റങ്ങൾ വരുത്തണം എന്ന് അവരുടെ മാനേജ്മെന്റിൽ പോകുന്നതാണെങ്കിൽ ഇവിടെ COIN FORGE ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളി ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള ഈ സ്മാർട്ട് കോൺട്രാക്റ്റുകൾ ഒരു അഡ്മിൻ കൺട്രോളും ഇല്ലാതെ കംപ്ലീറ്റ്ലി ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് ആളുകൾക്ക് ഏത് സെക്കൻഡിലും ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ തന്നെ ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണ്. ലോവസ്റ്റ് ഫീസ് ആയിട്ട് സെക്യൂർ ആയിട്ട് റൺ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. Then ഇതിന്റെ ഒരു കീ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ Block chain പവേർഡ് ആണ്, ഹൺഡ്രഡ് പെർസെന്റ് ഡീസെൻട്രലൈസ്ഡ് ആണ്, ഇൻസ്റ്റന്റ് സെയിം സെക്കൻഡിൽ പേ ഔട്ട് ആണ്, സെക്യൂരിറ്റി ആൻഡ് ഇമ്മ്യൂട്ടബിലിറ്റി ഓൾറെഡി ഞാൻ പറഞ്ഞു. ഗ്ലോബൽ ആക്സസിബിലിറ്റി എന്ന് പറയുന്നത് ഗ്ലോബലി ഈ പ്രോജക്റ്റിൽ ആര് എന്ത് ആക്ടിവിറ്റി നടത്തുമ്പോഴും അതിലൊരു വിഹിതം നമുക്ക് കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണ്. Then ഇതിന്റെ ഒരു ഫ്ലോ എന്ന് പറയുന്നത് നമ്മൾ രജിസ്റ്റർ ചെയ്യുക, സ്മാർട്ട് കോൺട്രാക്റ്റുകൾ ആക്ടിവേറ്റ് ചെയ്യുക. സ്മാർട്ട് കോൺട്രാക്റ്റുകൾ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റെഫറൽ ഇൻവിറ്റേഷൻ ലോകത്ത് ഏതൊരാൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റും. ആര് ഈ ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് നാൽപ്പത് ശതമാനം അവർ ചെയ്യുന്ന ആക്ടിവിറ്റിയുടെ റെഫറൽ ഇൻകം ആണ്. Then ഇതിൽ ഓൾറെഡി എട്ട് ശതമാനത്തോളം എട്ട് ശതമാനം ലെവൽ ഇൻകം, അഞ്ച് ജനറേഷൻ അഞ്ച് ലെവലിലേക്കായിട്ട് ജനറേഷൻ ഇൻകം ഉണ്ട്. അതുകൂടാതെ ഞാൻ നേരത്തെ പോയിന്റ് ചെയ്ത അൺലിമിറ്റഡ് ആയിട്ട് ഗ്ലോബൽ ഷെയർ കിട്ടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ബിൽഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഫസ്റ്റ് പോയിന്റ് ചെയ്തിരിക്കുന്ന സ്മാർട്ട് കോൺട്രാക്ട് റോഡ് മാപ്പിൽ പോയിന്റ് ചെയ്തിരിക്കുന്ന സ്മാർട്ട് കോൺട്രാക്റ്റുകൾ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന എനർജി ടോക്കൺ ഭാവിയിൽ അവരുടെ Crypto കറൻസി വരുന്ന സമയത്ത് അതിലേക്ക് മാറ്റി തരാനുള്ള എനർജി ടോക്കൺ അൺലിമിറ്റഡ് ആയിട്ട് കണക്ട് ചെയ്യുക കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണ്. ഇതാണ് ഫ്ലോ എന്ന് പറയുന്നത്. ഇതിന്റെ ഫസ്റ്റ് പ്രോഗ്രാം പറഞ്ഞു നേരത്തെ സ്മാർട്ട് കോൺട്രാക്റ്റുകൾ, എങ്കിൽ പോലും അതിനൊരു പേരുണ്ട് ആ സ്മാർട്ട് കോൺട്രാക്റ്റുകൾക്ക്, ഫോർജ് റേസ് എന്നാണ്. ഇതിലൂടെയാണ് റെഫറൽ ചെയ്യുന്നത്, ഇതിലൂടെയാണ് ജനറേഷൻ ഇൻകം എടുക്കുന്നത്, ഇതിലൂടെയാണ് ഗ്ലോബൽ ഷെയർ എടുക്കുന്നത്, ഇതിലൂടെയാണ് എനർജി ടോക്കൺ കളക്ട് ചെയ്യുന്നത്, ഇതിലൂടെയാണ് നിങ്ങൾ Crypto എയർ ഡ്രോപ്പ് ആയിട്ട് കളക്ട് ചെയ്യുന്നത്, ഇതിലൂടെ തന്നെയാണ് നിങ്ങൾക്ക് റോയാലിറ്റി കളക്ട് ചെയ്യാനും പറ്റുന്നത്. സോ ഇതിനെ ലിങ്ക് ചെയ്യുന്നതെല്ലാം തന്നെ നിങ്ങൾ ആളുകളിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇൻവിറ്റേഷൻ ലോകത്ത് ആര് ഉപയോഗിച്ചാലും, നിങ്ങൾ ഇൻവിറ്റേഷൻ ഉപയോഗിച്ച് ഈ പ്രോഗ്രാമിൽ ആര് തന്നെ എന്ത് സ്മാർട്ട് കോൺട്രാക്റ്റുകൾ ആക്ടിവിറ്റി ചെയ്താലും നിങ്ങൾ ആക്ടിവിറ്റി ചെയ്താൽ കിട്ടുന്ന എനർജി ടോക്കണും അവർ ആക്ടിവിറ്റി ചെയ്താൽ എനർജി ടോക്കൺ കിട്ടുന്നു.
Recording in progress.
നിങ്ങൾ നിങ്ങൾ ചെയ്ത ആക്ടിവിറ്റി, നിങ്ങൾ ചെയ്ത സ്മാർട്ട് കോൺട്രാക്റ്റുകൾ ഏതാണോ അതിനെ ബേസ് ചെയ്തിട്ട് അവർ ചെയ്യുന്ന സ്മാർട്ട് കോൺട്രാക്റ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് എവറി ആക്ടിവേഷൻ നിങ്ങൾക്ക് നാൽപ്പത് ശതമാനം റെഫറൽ ഇൻകം കിട്ടും, ഒരു കണ്ടീഷനും ഇല്ല, അൺകണ്ടീഷണൽ ആയിട്ട്. Then ഇതിന്റെ പ്രോഗ്രാം ഫസ്റ്റ് ഫോർജ് റേസ് എന്ന പ്രോഗ്രാമിലെ സ്മാർട്ട് കോൺട്രാക്റ്റുകൾ എന്ന് പറയുന്നത് ഒമ്പത് കോൺട്രാക്റ്റുകളാണ്. നിങ്ങൾ അവിടെ സ്ക്രീനിൽ കാണുന്നുണ്ടാവും, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇതാണ് ഞാൻ പറഞ്ഞത് ഇപ്പം ലൈവായിട്ട് നിൽക്കുന്ന പ്രോഗ്രാമുകൾ. ഇതിനുശേഷം നിങ്ങൾ ഗോൾഡൻ കളറിൽ കാണാൻ പറ്റും, അതൊരു premium level of smart contract ആണ്. അത് അപ്കമിങ് സോൺ എന്ന് ഓൾറെഡി കമ്മിങ് സോൺ എഴുതിയിട്ടുണ്ട്, സെവനും എയ്റ്റും നയനും. ഈ ഏഴാമത്തെയും എട്ടാമത്തെയും ഒമ്പതാമത്തെയും കോൺട്രാക്റ്റാണ് ഞാൻ പറഞ്ഞത്. ഓഗസ്റ്റ് സെപ്റ്റംബർ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ എപ്പോഴെങ്കിലും അത് ലോഞ്ച് ചെയ്തേക്കാം. ഏതായാലും അത് വരും വരുമ്പം വരട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലൈവായിട്ട് നിൽക്കുന്ന ഈ സ്മാർട്ട് കോൺട്രാക്റ്റുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ഇതെങ്ങനെ റൺ ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെയും കോൺട്രാക്റ്റുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. വാല്യൂസ്, ആദ്യത്തെ കോൺട്രാക്ടിന്റെ വാല്യൂ അമ്പത് ഡോളറാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു നാലായിരത്തി അഞ്ഞൂറ് നാലായിരത്തി അറുന്നൂറ് രൂപയാണ്.
ശേഷം നമുക്ക് രണ്ടാമത്തെ കോൺട്രാക്ട് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ മറ്റൊരു നൂറ് ഡോളർ വേണം, ഏതാണ്ട് ഒരു ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരും. മൂന്നാമത്തെ കോൺട്രാക്ട് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ നൂറ്റി അമ്പത് ഡോളർ വേണം. നാലാമത്തെ കോൺട്രാക്ട് ആക്ടിവേറ്റ് ചെയ്യേണ്ടത് വേറൊരു ഇരുന്നൂറ് ഡോളർ വേണം. അഞ്ചാമത്തെ കോൺട്രാക്ടിന് ഇരുന്നൂറ്റമ്പതും ആറാമത്തെ കോൺട്രാക്ടിന് മുന്നൂറ് ഡോളറും. ഇവിടെ ഈ ഇതിൽ തന്നെ നിങ്ങൾക്ക് ഡിസൈനിൽ കാണാൻ പറ്റുന്നുണ്ടാവും, ഇപ്പുറത്ത് എഴുതിയിട്ടുണ്ട് ഫൈവ് ജനറേഷൻ എന്നും ഇതിന്റെ താഴത്തെ രണ്ട് ഗ്ലോബൽ ഡിസൈനിൽ ചെയ്തിരിക്കുന്ന മൂന്നാമത്തെയും ആറാമത്തെയും കോൺട്രാക്ടിന് ഇപ്പുറത്ത് എഴുതിയിട്ടുണ്ട് ഗ്ലോബൽ ഷെയർ എന്നും. ഇതെങ്ങനെ റൺ ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ബേസിക്കലി മനസ്സിലാക്കേണ്ടത്. ഫൈവ് ജനറേഷൻ എന്ന് പറയുന്ന ഒന്നാമത്തെയും രണ്ടാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും കോൺട്രാക്റ്റുകളെല്ലാം തന്നെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാം. നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ആ ഒരു സീക്വൻസിലെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, രണ്ട് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ആക്ടിവേറ്റ് ചെയ്യണം. ഓരോന്നിന്റെയും വാല്യൂ ആണ് അതിൽ കാണിച്ചിരിക്കുന്നത്. ആദ്യത്തെ കോൺട്രാക്ട് ആക്ടിവേറ്റ് ചെയ്യുന്ന അമ്പത് ഡോളർ ആണെങ്കിൽ അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ കോൺട്രാക്റ്റും കൂടി ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ അമ്പത് പ്ലസ് നൂറ്, മൂന്നാമത്തെ കോൺട്രാക്ട് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ അമ്പത് പ്ലസ് നൂറ് പ്ലസ് നൂറ്റമ്പത്, ഇങ്ങനെ പ്ലസ് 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 ആയിട്ടാണ് വരുന്നത്. അല്ലാതെ നിങ്ങൾ നൂറ്റമ്പത് ഡോളർ സ്പെൻഡ് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് മൂന്ന് കോൺട്രാക്ട് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ മൂന്നാമത്തെ കോൺട്രാക്ട് ഡയറക്റ്റ് പോയിട്ട് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല. സോ അതിന്റെ സീക്വൻസിൽ വൺ ടു ത്രീ ഫോർ ആയിട്ട് തന്നെ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്ത് വരണം. ഇവിടെ ആറ് കോൺട്രാക്റ്റുകളാണെങ്കിൽ ആറ് കോൺട്രാക്റ്റുകളിലും കംപ്ലീറ്റ് ആയിട്ട് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇപ്പോഴത്തെ മാക്സിമം ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ആയിരത്തി അമ്പത് ഡോളറാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. എന്നാൽ ആദ്യത്തെ കോൺട്രാക്ട് മാത്രം ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ അമ്പത് ഡോളറാണ്. അവിടെ ഒരു നാലായിരത്തി അറുന്നൂറ് രൂപ അങ്ങനെ എന്തെങ്കിലും ചെലവാക്കിയാൽ മതി. അതിന്റെ